ഹലോ 285. ഈ moori moori എന്ന് പറഞ്ഞ ഞങ്ങളിട്ടതല്ല, നിങ്ങളെന്നെ ഇട്ടതാണ്. അത് പണ്ട് മുസ്ലിം ലീഗിന്റെ ഒരു സമ്മേളനം നടക്കുമ്പോഴേ അന്ന് 2-3 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നേ. അന്ന് 2-3 ദിവസത്തെ പരിപാടിക്ക് പിന്നെ ഈ അവിടെ ഇരിക്കുന്നവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ അന്ന് കുറച്ച് മൂരിയാളിയും കൊടുന്നീന്. അപ്പൊ നിങ്ങളെ ചന്ദ്രികന്റെ എഡിറ്റോറിയൽ അന്നത്തെ ആ ഇതിന്റെ ആള് അവിടെയുള്ള പത്രക്കാരനെ ഇത് കണ്ടപ്പോൾ മൂപ്പർ അന്നത്തെ തലക്കെട്ടെന്നെ കൊടുത്ത് ആ മൂരികൾ എത്തിത്തുടങ്ങിയെന്ന്. അങ്ങനെയാണ് നിങ്ങൾക്ക് മൂരിന്ന് വന്നത്. അല്ലെങ്കിൽ ഞങ്ങളിട്ട വിശേഷ പേരുകളൊന്നല്ല എന്ന് പ്രത്യേകം അറിയിക്കണേ. പിന്നെ നിങ്ങൾ ഈ പിക്ചർ ഇതോ ഇത് ഇതിന് മുന്നേ വരാൻ തുടങ്ങിയാണ്. ഇതുകൊണ്ടൊന്നും ഒരു ചുക്കില്ല. ഇതുകൊണ്ടൊന്നും ഒരു പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളോ. നിങ്ങൾ എത്ര കാലം തുടങ്ങിയിട്ട് എന്നിട്ട് കാന്തപുരസ്ഥാൻ എന്തെങ്കിലും പറ്റിയ? നിങ്ങൾ പറയണോറെ മൂപ്പര് റബ്ബർ പന്ത് മതിൽമൊക്കെ അടിച്ച മാതിരി അതേ ഊക്കിൽ ഇങ്ങോട്ട് വരികയെന്നല്ലാതെ എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയോ? ഇന്ന് വരെ നിങ്ങൾ ഈ പ്രശ്നമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുക അത് പറയും. മൂപ്പര് ചെയ്യണതിന്റെ ഒരു ശതമാനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കണം. ഒരു വരട്ടാലേ ആ വരനക്കായും ആ വര എങ്ങനെ ചെറുതാക്കാന്നുള്ളത് അതിന്റെ രണ്ട് തല മായ്ച്ചിട്ട് കാര്യമില്ല. അതിനേക്കാൾ വലിയൊരു വര ഇടുമ്പോൾ ഈ ഇട്ട വര ചെറുതാവും. നിങ്ങൾ മൂപ്പര് ചെയ്യണക്കായി വലിയ വലിയ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഒരു നിലയും വിലക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളെ അടുത്തേക്ക് വോട്ട് ചോദിക്കാൻ ആൾക്കാർ വരും. എല്ലാറ്റും നിങ്ങളെ സ്ഥാപനത്തിൽ ആൾക്കാരും പാടും എല്ലാം ഉണ്ടാവും. ആൾക്കാരുടെ ഇടയിൽ സ്വാധീനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മൂപ്പരെ പറ്റി കുറെ കാർട്ടൂൺ വരച്ചുകൊണ്ടോ മൂപ്പരെ താറടിച്ചുകൊണ്ടോ മൂപ്പർക്ക് ഒന്നും വരാനില്ല. അത് ആദ്യം മനസ്സിലാക്കിക്കോളൂ. നിങ്ങളെ ഈ ആലിക്കുട്ടി മുസ്ലിയാരെ പറ്റിയിട്ട് നമ്മൾ കാർട്ടൂൺ വരച്ചിട്ടൊന്നും വിടുന്നില്ലല്ലോ. അതെന്താ? ഞങ്ങളെ സംസ്കാര ശൂന്യത നഷ്ടപ്പെട്ട ആൾക്കാരല്ല ഞങ്ങള്. ഞങ്ങൾക്ക് ഞങ്ങളതായിട്ടുള്ള ഒരു സംസ്കാരമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ഞങ്ങൾ ചെയ്യും. നിങ്ങൾ ഇതിനേക്കാൾ വലുതന്നെ ചെയ്യണം. ഞാൻ അഭിപ്രായക്കാരനാണ്. ജനങ്ങൾ കണ്ട് മനസ്സിലാക്കട്ടെ, പഠിക്കട്ടെ. എന്നിട്ട് എന്താണ് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വോട്ടും കാര്യത്തും ചോദിച്ചിട്ട് ആരും വരാത്തെന്താ? നിങ്ങളത്ര ഉള്ളൂ.
ആ, കുറച്ചേരം കാറ്റുണ്ടായിരുന്നു.